മണലിപ്പുഴ പലയിടത്തും കരകവിഞ്ഞു. നെന്മണിക്കര പഞ്ചായത്തിലെ 500 വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. മണലിപ്പുഴ പലയിടത്തും കരകവിഞ്ഞു. നെന്മണിക്കര പഞ്ചായത്തിലെ 500 വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണിയിൽ. തലോർ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് 25 വീട്ടുകാരെ മാറ്റി. പൊലക്കാട്ടുകര, തലവണിക്കര, മടവാക്കര, എറവക്കാട്, ചെറുവാൾ, തലോർ, പാലിയേക്കര, ചിറ്റിശ്ശേരി എന്നീ സ്ഥലങ്ങളിലും പലയിടത്തും വെള്ളക്കെട്ടാണ്. മടവാക്കരയിലും പുലക്കാട്ടുകരയിലും റോഡുകളിൽ പലയിടത്തും പുഴയിലെ വെള്ളം റോഡ് മറികടക്കുന്നുണ്ട്. പീച്ചിയിൽ നിന്നും വരുന്ന ജലത്തിന്റെ തോത് ഉയർത്തിയതോടെ മേഖലയിൽ ഇനിയും വെള്ളം ഉയരാൻ സാധ്യതയുണ്ടെന്നും വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ക്യാമ്പിലേക്ക് മാറണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് TS Baiju അറിയിച്ചു. ടോൾ ഒഴിവാക്കി മടവാക്കര കൂടിയും പുലക്കാട്ടുകര കൂടിയും കൂടുതൽ വാഹനങ്ങൾ എത്തുന്നത് അപകടാവസ്ഥ ഉണ്ടാക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. റോഡുകളുടെ ചില ഭാഗങ്ങളിൽ വാഹനങ്ങൾ മറികടക്കുമ്പോൾ പുഴയിലേക്ക് ഒഴുക്കിൽ തള്ളിപ്പോകുമോ എന്ന ഭീതിയുമുണ്ട്. അതിനാൽ ടോൾ ഒഴിവാക്കിയുള്ള സമാന്തര പാതകളിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കുകയാണ് സുരക്ഷിതമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.